ഞങ്ങൾ നബീന്റെ ആളാ, കണ്ടോ, ഞങ്ങൾ തൊണ്ട തൊടാതെ ചോര വന്നിട്ട് സലാത്തിൽ നിന്ന് തൊണ്ടയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഇവിടെ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും എന്നറിഞ്ഞില്ലേ, അള്ളാഹ് ഹൃദയത്തിൽ ഈമാൻ കടന്നിട്ടില്ല, ജാടയാണ്. ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടൊരു പള്ളിയിൽ രാത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരുപത്തിയേഴാം രാവിന്റെ ആ ദിവസത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സലാത്ത് വാർഷികം കഴിഞ്ഞ ആളുകൾ മടങ്ങാൻ. അങ്ങനെ ഏന്തി നോക്കിയപ്പോ ഒരു ചെറുപ്പക്കാരെ എന്നെ കണ്ടു. പറഞ്ഞാ നമ്മളൊന്ന് ആള് പ്രസംഗിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ഭയങ്കര സലാത്ത്. ആ പള്ളിന്റെ ചുറ്റട്ടത്ത് വന്നിട്ട് ഭയങ്കര സലാത്ത്. എന്നെ ചൊടിപ്പിക്കാൻ ആ സലാത്തിന് വല്ല പുണ്യം കിട്ടുമോ? എന്നെ തോൽപ്പിക്കാൻ സലാത്തില്ലേ അള്ള പുണ്യം കൊടുക്കുവോ? സുന്നി അനുചരിച്ചിട്ട് അല്ലേ? ഇതാണ് മനുഷ്യ സമൂഹം, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ എന്താണ് നരകത്ത് പോകാനുള്ള കാരണം? എന്താ? അള്ളാഹുവിനെ സ്നേഹിച്ച പോലെ ഒരു പടപ്പിനെ സ്നേഹിച്ചതാ. പാടില്ല, പാടില്ല. ഇനി നിങ്ങൾ കേട്ടോളിട്ടോ, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം ഒരു സംഭവം പറഞ്ഞ് നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യന്റെ പേര് പ്രത്യേകം പറഞ്ഞിട്ടൊരു സംഭവം പറഞ്ഞു. അംർ ബിൻ ലുഹൈ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് നബി പറഞ്ഞു നരകത്തിലാണ്. റസൂലുള്ളാഹി പറയാണ് ആള് നരകത്തിലാണ്. എന്നിട്ട് റസൂൽ അയാളുടെ സവിശേഷതയും കൂടി പറഞ്ഞു. അയാളുടെ കൊടല് പുറത്തേക്ക് ഇങ്ങനെ ചാടി, ആനയൊക്കെ കുത്തിയിട്ട് കൊടല് പുറത്ത് കിടന്നില്ലേ, അതുപോലെ കൊടലിങ്ങനെ പൊക്കിൾ കൊടിയുടെ അടുത്തുനിന്ന് തായോട്ട് ഇങ്ങനെ ചാടിയിട്ട് അയാള് ഖബറിൽ ഇങ്ങനെ വട്ടം, നരകത്തിൽ ഇങ്ങനെ വട്ടം കറങ്ങ, നരകത്തിൽ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റസൂൽ പറഞ്ഞു, സഹാബികൾ ചോദിച്ചു, നബിയെ, എന്ത് കാരണം കൊണ്ടാണ് അംർ ബിൻ ലുഹൈ എന്ന് പറയുന്ന ഈ മനുഷ്യൻ അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്? ഇനി ആ കാരണം കേൾക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോവുക. നമ്മളെ വല്യാപ്പ മരിച്ചു, ആ കാരണം ഉണ്ടായിരുന്ന വല്യാപ്പ, വല്യാപ്പാന്റെ സ്ഥിതി നരകത്തിലിതാ. നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ ജനങ്ങളുടെ, നമ്മുടെ തൊട്ടടുത്ത പള്ളിയിൽ പോലും നടക്കുന്ന ആചാരങ്ങളുടെ ആ സവിശേഷ, ആ അതുകൊണ്ടാണ് നരകത്ത് പോയത്. റസൂല് പറയാണ്, മുഹമ്മദ് നബി എന്റെ വകയല്ല, സഹീഹായ ഹദീസ്. നിങ്ങൾക്ക് സംശയമുണ്ട്, ഈ പ്രസംഗം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരും. ഹദീസ് ഗ്രന്ഥം എടുത്തിട്ട് ഏത് ഹദീസ് ഗ്രന്ഥത്തിൽ എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. എന്താ റസൂല് പറഞ്ഞെന്നറിയോ? അവൻ നരകത്ത് പോകാനുള്ള കാരണം, അംർ ബിൻ ലുഹൈ നരകത്ത് പോകാനുള്ള കാരണം, അല്ലല്ലാത്ത ഒരു മഹാന്റെ പേരിൽ ആദ്യമായി ഒരു ഉരുവിനെ നേർച്ച നേർന്നവൻ അവനാണ്. സുബ്ഹാനല്ലാഹ്. മുസ്ലിങ്ങളെ ആലോചിക്കണം, മുസ്ലിങ്ങളെ ഈ പ്രസംഗം കേൾക്കുന്നവരെ ചിന്തിക്കണം. നാളെ വീടുകളിൽ, പട്ടണങ്ങളിൽ, കവലകളിൽ ഈ പ്രസംഗം കൃത്യമായി നിങ്ങളുടെ കൈകളിലെത്തിയാൽ നിങ്ങൾ ആലോചിക്കണം, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ഒരു ഉരുവിനെ നേർച്ച നേർന്നതിന്റെ പേരിൽ കൊടല് പുറത്തു ചാടി നരകത്തിൽ വട്ടം കറങ്ങാനാണോ ഈ ഉമ്മത്തിനെ വിട്ടുകൊടുക്കേണ്ടത്? അതല്ലവരെ സ്നേഹിച്ചുകൊണ്ട് സഹോദരാ, മൊയ്തീൻ ശൈഖിന്റെ പേരിൽ നീ ആടിനെ നേർച്ച നേർന്നാൽ നിന്റെ കുടൽമാല പുറത്തു വന്ന് നരകത്തിൽ നീ ചുറ്റിപ്പോകും, ഇത് നിന്നോടുള്ള സ്നേഹമാണ് എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനം ചെയ്യുന്ന സേവനം ചെറുതാണോ വലുതാണോ? ആണോ? എന്താ സ്നേഹം? സ്നേഹത്തിന്റെ മാനദണ്ഡം എന്താ? അപകടത്തുനിന്ന് സുഹൃത്തിനെ രക്ഷിക്കുന്നവനാ യഥാർത്ഥ മിത്രം, അല്ലേ? സ്വന്തം സഹോദരനെ അപകടത്തിലേക്ക് വിട്ടുകൊടുക്കുന്നവനല്ല.
കെ ഉമർ മൗലവി സാഹിബ് പറയുന്നൊരു കഥ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം മഞ്ചേരിയിൽ നിന്നൊരു ബസ് കയറി. മഞ്ചേരി, നമ്മുടെ തൊട്ടടുത്ത മഞ്ചേരിയിൽ നിന്ന് ഒരു ബസ് കയറി. എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ ഏതോ ഒരു വിദ്വാൻ ഒരു ഷെയ്ഖിന് നേരത്തെ നേർന്ന ആടിനെ കഴുത്തിലൊക്കെ ഒരു സഞ്ചിയൊക്കെ തൂക്കിയിട്ടൊരു ആടിനെ വാഹനത്തിലേക്ക് കയറ്റി. ശ്രദ്ധിക്കണം, മുസ്ലിം സമുദായം എവിടെയായിരുന്നു നിങ്ങൾ ശ്രദ്ധിക്കണം. വാഹനത്തിലേക്ക് ഇങ്ങോട്ട് കയറ്റി. അപ്പൊ നേരത്തെ ആടിനെ കണ്ട ഉടനെ ബസ്സിലുള്ള മുഴുവൻ മുസ്ലിങ്ങൾ എണീറ്റുന്ന് യാത്ര ചെയ്തു. മഹാനായ ആട് ശൈഖവർകളെ, അങ്ങനെയൊക്കെ ആയിരിക്കും ഈ കൗമ വിശ്വസിക്കുക. ആ ശൈഖവർകളെ, ആടെന്ന ശൈഖവർകളെ, അങ്ങയെ ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ എഴുന്നേൽക്കുന്നു. നോക്കണം, നിങ്ങളുടെ സൂറത്ത് അൻആം വായിക്കണം. അക്കാലഘട്ടത്തിൽ ആളുകൾ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേർന്ന മൃഗങ്ങളുടെ പേര് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആണ്ടൂർക്കോണത്തെ ആട്, ഉള്ളാളത്തേക്ക് ആട്, അള്ളാന്റെ പേരില അല്ല, ഉള്ളാളം തങ്ങളുടെ പേരിൽ. അള്ളാന്റെ റസൂലാ പഠിപ്പിക്കുന്നത്, മുജാഹിദുകളല്ല, കെ എൻ എം അല്ല, അല്ല I S M അല്ല. ലോകത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ എന്നെ നിയോഗിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇരുപത്തൊന്നാം അധ്യായം സൂറത്ത് അംബിയ നൂറ്റിയേഴാമത്തെ വചനം. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറാ വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ എന്ന് അള്ളാഹു മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തെട്ടിലും ഏഴാം അധ്യായം നൂറ്റി അൻപത്തെട്ടിലും പറഞ്ഞ ലോകത്തിന് അനുഗ്രഹീതനായ അള്ളാഹുവിന്റെ റസൂൽ, ആര് നിങ്ങളെ ചതിച്ചാലും ഞാൻ നിങ്ങളെ ചതിക്കില്ല, ആര് നിങ്ങളോട് കള്ളം പറഞ്ഞാലും ഞാൻ നിങ്ങളോട് കള്ളം പറയില്ല. ആ റസൂലാ പറഞ്ഞത്, അള്ളാഹു അല്ലാത്തൊരു മഹാന്റെ പേരിൽ ആടിനെ നേർച്ച നേർന്നാൽ അവന്റെ കൊടല് പുറത്തു ചാടി അവൻ നരകത്തിലായിരിക്കും. ഇനി പറ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ച നേർന്ന കാക്കാനെ നരകത്തുനിന്ന് രക്ഷിക്കണോ? അമ്മായിനെ നരകത്തുനിന്ന് രക്ഷിക്കണോ? അങ്ങനെ നേർച്ച നേരെ കുഴപ്പമില്ല എന്ന് പഠിപ്പിക്കുന്ന ഉസ്താദാണോ നമ്മളെ ശത്രു? അത് ശരിയല്ല എന്ന് നബി പഠിപ്പിച്ച പോലെ ആ നബീന്റെ ഹദീസ് ഉദ്ധരിച്ച് പാവപ്പെട്ടവരെ സമുദ്ധരിക്കുന്ന മുജാഹിദുകളാണോ പുത്തൻവാദികൾ? നിങ്ങൾ ആലോചിക്കണം. ഇതൊരു ഉണർത്തുപാട്ടാണ്. ഇതൊരു ചിന്തയുടെ ലോകത്തേക്ക് നിങ്ങളെ കൈപിടിച്ചു കൊണ്ടുപോവുകയാണ്. നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ ശിർക്ക് വരാതെ സൂക്ഷിക്കണം. തീർന്നോ ഈ സമുദായം? ഈ സമുദായം ഞാൻ ഇടിയങ്ങര ഷെയ്ഖിന്റെ പള്ളീന്റെ തൊട്ടടുത്തൊരു മുജാഹിദ് പള്ളിയുണ്ട്. അവിടെ ക്ലാസ് എടുക്കാൻ പോവാണ്. പാവം, നിങ്ങൾ കേൾക്കണോ? അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്തിയാദരവോടെ ആ ഇടിയങ്ങര ഷെയ്ഖിന്റെ ദർഗയില്, അതും പരിശുദ്ധ റമദാനില് ഇങ്ങനെ തട്ടിട്ട് മനുഷ്യര് ദർഗന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അള്ളാന്റെ മുമ്പിൽ നിന്നിട്ടില്ലോന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് വെറുതെ പറയല്ല യുവാക്കളെ, നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. എന്തെന്നറിയോ, നമ്മുടെ നിങ്ങളെ കൂട്ടത്തിൽ ഏത് മുസ്ലിമിനെ നിങ്ങൾ എടുത്തു നോക്ക്, പള്ളി നോൻ സുബൈ നിസ്കരിച്ചിട്ട് കരഞ്ഞത് നിങ്ങൾ ആയുസിനിടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആയുസിനിടയിൽ ദർഗയിലേക്കട് ചെന്ന് കയറിയ കരയാ.
ദർഗയില്, അള്ളാന്റെ മുമ്പിലല്ല. ആയത്ത് നേരത്തെ സൂറത്ത് ബഖറയെ പറഞ്ഞ് മറന്നുപോകരുത്, മറന്നുപോകരുത്. ഇനിയോ ഏറ്റവും ബഹുമാനാദരവുകളോടെ നിങ്ങൾ നോക്കൂ, പരിശുദ്ധ കാബാലയം, കാബാലയത്തിലേക്ക് ആരെയും തവാഫ് ചെയ്ത റിവേഴ്സ് ഗിയറിലാ പോണത്? അല്ല. ദർഗയിലോ, ദർഗയിൽ ദർഗക്ക് അഭിമുഖമായി ചന്തി വെക്കാൻ പാടില്ല എന്ന്. അപ്പൊ അവിടെ ഇങ്ങനെ ദർഗന്റെ മുമ്പിൽ ഇങ്ങനെ ചെന്ന് നിന്നാ നോക്കണം, പിശാച് മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കുന്നത് നോക്കണം. പരിശുദ്ധ കാബാലയത്ത് പോലെ അതുണ്ടോ? മസ്ജിദ് നബവിയിലുണ്ടോ? മസ്ജിദുൽ അക്സയിലുണ്ടോ? ഇല്ല, ഇല്ല. ഇന്ന അവ്വല ബൈത്തിൻ വുദിയ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞ കാബാലയത്തിലുണ്ടോ? അപ്പൊ എവിടെയാ നമുക്ക് പിഴവ് പറ്റിയത്? എവിടെയാണ് ഉമ്മത്തെ നമ്മൾ പിഴച്ചു പോയത്? അള്ളാഹുവിന്റെ ഭൂമി, അള്ളാഹുവിന്റെ വായു, അള്ളാഹുവിന്റെ വെള്ളം, അല്ല തന്ന കണ്ണ്, അല്ല തന്ന മൂക്ക്, അല്ല തന്ന കാത്, അല്ല തന്ന ശരീരം, എല്ലാം അല്ല തന്നത്. അല്ല തരാത്ത എന്തെങ്കിലും നമുക്കുണ്ടോ? നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടല്ലോ, എടാ ഈ വലത്തെ കൈ മൊയ്തീൻ ശേഖ് തന്ന, ഈ ഇടത്തെ കണ്ണ് മമ്പറം തങ്ങൾ തന്ന ഉണ്ടോ? ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് അള്ളാഹു നൽകിയതാണ്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ശിർക്ക് വരുന്ന വഴി ഗൗരവമായി കാണണം. ശിർക്കിനെ പറ്റി അള്ള പറഞ്ഞ ഒരു നാലായത്ത് മാത്രം നിങ്ങൾ കേട്ടോളി, വിശദീകരിക്കണില്ല. ശിർക്കുണ്ടായാൽ എന്താ കുഴപ്പം? ഏ ശിർക്ക് വന്നാൽ അത് വെറുതെ അള്ളാഹു അങ്ങ് വിടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കേട്ടോളൂ. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ലാ യഗ്ഫിറു അവൻ പൊറുക്കുകയില്ല, അൻ യുശ്റക ബിഹി അവനിൽ പങ്കു ചേർക്കുന്നതിനെ, വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ അതിന് താഴെയുള്ള ഏത് പാപവും അവൻ നിങ്ങൾക്ക് പൊറുത്തു തരും. വമൻ യുശ്രിക് ബില്ലാഹ് ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ ഫഖദ് ളല്ല ളലാലൻ ബഈദാ വിദൂരമായ വഴികേടിലാണവൻ, അല്ലോ വമ്പിച്ച പിഴവിലാണവൻ. നാലാം അധ്യായം നൂറ്റി പതിനാറ്, നാലാം അധ്യായം നാൽപ്പത്തെട്ട് അല്ലേ? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? അഞ്ചാം അധ്യായം എഴുപത്തിരണ്ടാമത്തെ വചനം സൂറത്ത് മായിദ. അള്ള പറയാണെന്ത്? ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ അവന് എന്താണ്? അവന് സ്വർഗം ഹറാമാണ്, അവന് സ്വർഗം ഹറാമാണ്. സ്വർഗം ഹറാമാണെന്ന് മാത്രമല്ല, അവൻ നരകത്തിൽ ആവതിക്കുന്നവനാണ്. അവൻ നരകത്തിൽ നിത്യാവകാശിയാണ്. നരകത്തിലെ അവൻ ആവതിക്കുന്നത്, അവൻ എന്നെന്നും അതിൽ കിടന്ന് എരിയുകയും ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. ഇനി മുപ്പത്തൊമ്പതാം അധ്യായം സൂറത്ത് സുമർ, സൂറത്ത് സുമറിലെ അറുപത്തഞ്ചാമത്തെ വാചകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അറുപത്തഞ്ചാമത്തെ വാചകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലാത്ത ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമ്മളൊന്ന് പഠിക്കണേ. അറുപത്തഞ്ചിൽ പറയാണ്, നബിയെ വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലൈന അമലു വലതകൂനന്ന മിനൽ ഖാസിരീൻ. ഓ നബിയേ, താങ്കളോട് മാത്രമല്ല താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സകല പ്രവാചകന്മാരോടും നാം വഹി നൽകിയിട്ടുണ്ട് നബിയേ. എന്ത് വഹി നൽകിയിട്ടുണ്ട്? അള്ളാഹുവിലെങ്ങാനും പങ്കു ചേർത്താൽ ഹജ്ജ് ബാത്തിലാണ്, ഉംറ ബാത്തിലാണ്, സദഖ ബാത്തിലാണ്, ദാനധർമ്മം ബാത്തിലാണ്, കർമ്മങ്ങളൊക്കെയും ബാത്തിലാണ്, ഇതെല്ലാം ബാത്തിലായി പോകും മനുഷ്യരെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ ഇത് ഗൗരവമായി ഓർക്കണം. ശിർക്ക് വരുന്നത് ഗൗരവമായി തന്നെ ഓർക്കണം. പിന്നെ ഉള്ളതെന്താ? ബിദ്അത്താണ്. ബിദ്അത്ത് ജീവിതത്തിൽ വരുന്നത് ഗൗരവമായി തന്നെ ഓർക്കണം. ഒറ്റ സംഭവം മാത്രം ഞാൻ പറഞ്ഞോട്ടെ, ഒറ്റ സംഭവം മാത്രം അതുകൊണ്ട് പറഞ്ഞോട്ടെ. ഒരൊറ്റ കാര്യവും ദീനിൽ കടത്തിക്കൂട്ടാൻ നമുക്ക് അവകാശമില്ല. നിങ്ങൾ നോക്കേ, ഒരാള് കമാലിയാ സ്വലാത്ത് ചെല്ലുന്നു, ഒരാള് നാരിയാത്ത് സ്വലാത്ത് ചെല്ലുന്നു, അന്നാരിയാത്ത് സ്വലാത്ത് ചെല്ലുന്നു, ഒരാള് ഇബ്രാഹിമിയാ സ്വലാത്ത് ചെല്ലുന്നു. ഈ സ്വലാത്തിലേതാണ് നബി പഠിപ്പിച്ചത്? ഈ സ്വലാത്തിലേതാണ് നബി പഠിപ്പിച്ചത്? ഇബ്രാഹിമിയാ സ്വലാത്ത് നബി പഠിപ്പിച്ചതാ? ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചതാ? നിങ്ങൾക്ക് കേൾക്കണോ സംഭവം? നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സൂറത്ത് അഹ്സാബിലെ മുപ്പത്തിമൂന്നാം അധ്യായം അൻപത്തിയാറാമത്തെ വചനമാണ്. ഈ വചനം ഇറങ്ങിയപ്പോ സഹാബികൾ വന്നിട്ട് ചോദിക്കുകയാണ്, നബിയേ, അള്ളാന്റെ റസൂലിനോട് സലാം പറയാൻ ഞങ്ങൾക്കറിയാം, പക്ഷേ ഇവിടെ പറയുന്നത് സലാത്തിനെ കുറിച്ചാണ്, സലാത്തിനെ കുറിച്ചാണ് നബിയേ, അത് ഞങ്ങൾക്കറിയില്ല നബിയേ, സലാത്ത് പഠിപ്പിച്ചു തരണേ നബിയേ. അപ്പൊ ഖുർആനിന്റെ ആയത്ത് ഇറങ്ങിയപ്പോ സഹാബികൾക്ക് സംശയം ഉണ്ടാകുകയാണ്, എന്തേ നബീന്റെ പേരിൽ എങ്ങനെ സലാത്തില്ലുണ്ട്? എനിക്ക് കേട്ടോളിട്ടോ, മുജാഹിദുകൾ പറയുന്ന എന്താന്ന് മനസ്സിലാക്കി തെറ്റിദ്ധരിക്കരുത്. നബി ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സലാത്ത് പഠിപ്പിച്ചു, അതിന് ആധികാരികത ഉണ്ടോ? നിങ്ങൾ പറയണം. നിങ്ങൾ ഇനി ഞാൻ പറയുന്ന പോയിന്റ് ഒന്നൊന്നായിട്ട് ശ്രദ്ധിക്കണം, ഒരൊറ്റ അക്ഷരവും നിങ്ങൾ വിടരുത്. അള്ള ആയത്തിറക്കിയിട്ട് പഠിപ്പിച്ച ഒരു സലാത്ത് അതിവിടെ ഉണ്ടോ? ഉണ്ട്. ജിബ്രീൽ നബിക്ക് പഠിപ്പിച്ചു കൊടുത്ത സലാത്ത്, അതിന്റെ പോരിശ ശരിക്കും മനസ്സിലായിക്കോളി, ചെറുതല്ല. നമ്മൾ ചിലപ്പോ പറയൂ, അല്ലെ ഇന്നടുത്ത് ബഗ്ദാദി, അല്ലെങ്കിൽ ഇന്നടുത്തൊരു ഷെയ്ഖ് ആ ഹോജ എന്ന മഹാൻ ഉണ്ടാക്കിയ സലാത്ത്, അതുകൊണ്ടാണ് ഇതിന് പോരിശ. അപ്പൊ ഇബ്രാഹിമിയ സലാത്തോ അള്ള പഠിപ്പിച്ചു കൊടുത്ത സലാത്ത്, ജിബ്രീൽ ചെല്ലി പഠിപ്പിച്ചു കൊടുത്ത സലാത്ത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലി പഠിപ്പിച്ച സലാത്ത്, സഹാബികൾ മുഴുവനും ചെല്ലിയ സലാത്ത്, മുഹദ്ദിസീങ്ങൾ മുഴുവനും രേഖപ്പെടുത്തിയ സലാത്ത്, നാല് മദ്ഹബിന്റെ ഇമാമുകളും ചെല്ലിയ സലാത്ത്. ഇനി ഇതിൽ കവിഞ്ഞ് പോരിശ അതിനെന്താ വേണ്ടത്? ഇബ്രാഹിമിയ സലാത്ത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവർ ചോദിച്ചു, നബിയെ അങ്ങയുടെ പേരിൽ സലാത്ത് ചെല്ലേണ്ടത് എങ്ങനെയാണ്? അപ്പൊ നബി പഠിപ്പിച്ചു കൊടുക്കുകയാണ്, എന്തേ?
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഉസ്താദുമാരുടെ നമ്മുടെയൊക്കെ സലാത്തിൽ ഒരു സയ്യിദിന അല്ലേ, ഒരു സയ്യിദിന. മുജാഹിദുകൾ എന്താ സയ്യിദിനെ ചെല്ലാത്ത്? അതെന്താന്നറിയോ നിങ്ങക്ക്? നിങ്ങൾക്കറിയോ? നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ പറയുന്ന അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്നുള്ള സലാത്ത് ഹദീസ് ഗ്രന്ഥത്തിൽ കണ്ടിട്ടുണ്ടോ? നിങ്ങളെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ? എട്ട് റിപ്പോർട്ടാണ്, എട്ട് വിധത്തിൽ സലാത്ത്. ഏതെങ്കിലും ഒരു സലാത്തിൽ, അത് നബി പഠിപ്പിച്ച സലാത്ത്, സഹാബികൾ രേഖപ്പെടുത്തിയ സലാത്ത്, താബീങ്ങൾ രേഖപ്പെടുത്തിയ സലാത്ത്, മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയ സലാത്ത്, ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്ന മുഴുവൻ ഹദീസ് ഗ്രന്ഥത്തിലെയും സലാത്ത് ഇബ്രാഹിമിയ സലാത്ത്, അതിൽ സയ്യിദിനാന്നില്ല. അപ്പൊ എന്ത് മനസ്സിലായി? സയ്യിദിന എന്ന് അള്ള പഠിപ്പിച്ചിട്ടില്ല. ജിബ്രീൽ അത് പഠിപ്പിച്ചിരുന്നെങ്കിൽ ജിബ്രീൽ സയ്യിദിനെ വിട്ടുകളയോ? വിട്ടുകളയോ? ഇല്ല. നബി വിട്ടുകളയോ? ഇല്ല. ഇനി കേട്ടോ, വിട്ടുകളയാൻ പാടുണ്ടോ? ഒരു ഒരൊറ്റ സംഭവം കൂടി കേട്ടോ, ഒറ്റ സംഭവം കൂടി കേട്ടോ. ഉറങ്ങാൻ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. പ്രാർത്ഥന പഠിപ്പിച്ചു. പ്രാർത്ഥന പഠിപ്പിച്ചപ്പോ വബി നബിയിക്കല്ലദീ അർസൽത, വബി നബിയിക്കല്ലദീ അർസൽത എന്നുള്ള ഭാഗം സഹാബി ഏറ്റു ചൊല്ലിയ പ്രാർത്ഥന ഏറ്റു ചൊല്ലിയപ്പോ സഹാബി എന്ത് ചെയ്തു? വബി നബിയിക്കല്ലദീ അർസൽത എന്നുള്ളിടത്ത് വബി റസൂലിക്കല്ലദീ അർസൽത എന്നാക്കി മാറ്റി. ശ്രദ്ധിക്കണം, അടിവരയിടണം, തമാശയല്ല. വബി നബിയിക്കല്ലദീ അർസൽത എന്നുള്ളിടത്ത് സഹാബി എന്ത് മാറ്റി? നബി എന്നുള്ളിടത്ത് റസൂലി എന്ന് ഉപയോഗിച്ചു. നബി ചോദിച്ചു, നീ എന്താ ചൊല്ലി? റസൂല്. ഞാൻ എന്താ നിന്നെ പഠിപ്പിച്ച്? നബീൻ. സഹാബിന്റെ സംശയം എന്തറിയോ? നബിയെ, നബി എന്നുള്ള പദത്തിനേക്കാളും ബെറ്റർ അല്ലേ സല തന്നെ റസൂല് എന്നുള്ള പദം? ആ നബി വീണ്ടും ചോദിച്ചു, നീ എന്താ ചൊല്ലിയത്? അബി റസൂലിക്കല്ലദീ. ഞാനെന്താ നിന്നെ പഠിപ്പിച്ചത്? അബി നബിക്കല്ലദീ അർസൽത. എന്നിട്ട് റസൂല് പറഞ്ഞു കൊടുക്ക, മേലിൽ ഞാൻ എന്താണോ നിന്നെ പഠിപ്പിച്ച അത് ചെല്ല. ജിബ്രീൽ എനിക്ക് വഹി നൽകിയത് വബി നബിക്കല്ലദീ അർസൽതാന, വബി റസൂൽ എന്നല്ല. അപ്പൊ മുഹമ്മദ് നബിക്ക് പോലും നബി എന്നുള്ളത് മാറ്റിയിട്ട് റസൂൽ എന്നാക്കാൻ അവകാശമില്ലെങ്കിൽ ഇത്ര രീതിയിലുള്ള കമാലിയ സലാത്ത് ഉണ്ടാക്കാൻ ഒരു മുസ്ലിയാർക്ക് വകുപ്പുണ്ടാവും? ഞാൻ ചോദിക്കുന്നു നിങ്ങളോട്, നിങ്ങൾക്ക് ഹൃദയല്ലേ? മനുഷ്യരെ, നിങ്ങൾക്ക് ഹൃദയല്ലേ? നിങ്ങൾക്ക് ചിന്തിക്കുന്ന ഒരു ബുദ്ധിയില്ലേ? മുഹമ്മദ് നബിക്ക് അള്ളാഹ് അവകാശം കൊടുത്തിട്ടില്ലേ? എന്ത്? നബി എന്നുള്ള പദം മാറ്റി റസൂൽ എന്നാക്ക ഇത്തിരി പോന്നൊരു വാക്ക്.